ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ ഒരു പീസ് ലില്ലി ചെടിയുടെ വെറൈറ്റികളെ കുറിച്ചാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പം പീസ് ലില്ലിയുടെ വൈറ്റ് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. ചട്ടിയിലാണ് നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ളത്. നിറയെ പൂക്കളുണ്ടാകും. ഇപ്പോൾ പൂക്കളുണ്ടാകാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. സീസണലായിട്ടാണ് പൂക്കളുണ്ടാകുക. വർഷത്തിൽ മൂന്നോ നാലോ തവണ ഇതേപോലെ നിറയെ പൂക്കൾ ഈ ചെടിയിൽ വളർന്നു വരും. മഴക്കാലത്താകുമ്പോൾ നിറയെ പൂക്കളായിരിക്കും. ഇതിലിപ്പോൾ ഒരു ഫ്ലവറാണ് ഉണ്ടായിട്ടുള്ളത്. ചുവട്ടിൽ വേറെ ഫ്ലവറുകൾ പടർന്നു വരുന്നുണ്ട്. അടുത്തത് ലില്ലി പ്ലാന്റ് തന്നെ മറ്റൊരു വെറൈറ്റിയാണ് ബാ ലില്ലി എന്ന് പറയും. ബാറ്റ് ലില്ലി നമ്മുടെ വവ്വാലിൻ്റെ അതേ ഷേപ്പിലുള്ള പൂക്കളാണ് ഈ ഒരു ചെടിക്ക് ഉണ്ടാകുക. അതുകൊണ്ടായിരിക്കും ബാറ്റ് ലില്ലി എന്ന് പേര് വന്നിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ ഫ്ലവർ. ധാരാളം രോമങ്ങൾ, മീശയുടെ ഈ പൂച്ചയുടെയൊക്കെ മീശയിലുള്ള രോമങ്ങളെ പോലെ നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് ഇതിനുണ്ടാകുക. ഫ്ലവർ മൂത്ത് ഇതേപോലെ കൊഴിഞ്ഞു തുടങ്ങുമ്പോൾ ഇതിൽ വിത്തുകളും ഉണ്ടാകും. ആ വിത്തുകളാണിത് തൈകളായിട്ട് മാറുന്നത്. അതുകൂടാതെ ചുവട്ടിൽ നിന്ന് വേറെ തൈകൾ പൊട്ടി മുളയ്ക്കാറുമുണ്ട്. ഇത് നമ്മളൊരു പോട്ടിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ബ്ലാക്ക് കളറിലാണ് ഇതിൻ്റെ ഫ്ലവർ വരുന്നത്. ഇത് ആദ്യം കണ്ട നമ്മുടെ ലില്ലി ചെടി തന്നെയാണ്, പീസ് ലില്ലി തന്നെയാണ്. ഇതിപ്പോൾ നമ്മൾ ചട്ടിയിൽ നിന്ന് റീപോർട്ട് ചെയ്ത സമയത്ത് അതിൽ നിറയെ തൈകൾ സെപ്പറേറ്റ് ചെയ്തെടുത്തതാണ്. നമുക്ക് നിലത്ത് വെക്കാൻ വേണ്ടിയിട്ടാണ്. പീസ് ലില്ലി നമുക്കൊരു കോർണറിൽ നിലത്തൊക്കെ വെക്കുകയാണെങ്കിൽ നിറയെ ഉണ്ടാവുകയും ചെയ്യും. നിറയെ പൂക്കളൊക്കെ ആയി നിൽക്കുന്നത് നല്ല ഭംഗിയായിരിക്കും. പീസ് ലില്ലി ചെടികൾ നടാൻ വേണ്ടിയിട്ട് നമ്മൾ അത്യാവശ്യം വലിയൊരു പോട്ടാണ് എടുക്കുന്നത്. സിമെൻറ്റ് കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തൊരു പോട്ടാണ്. ഇത്രയും ഫുള്ളായിട്ട് വലിയ രീതിയിൽ വളർന്നു വന്നിട്ടുള്ള പീസ് ലില്ലി പ്ലാന്റാണ്. ഇതിൽ നിറയെ തൈകളുണ്ട്. അപ്പോൾ ഇത് ഒരുമിച്ച് നമ്മൾ ഈ ഒരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ പോട്ടി മിക്സ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് ഇതിൻ്റെ അടിവശത്ത് കുറച്ച് ചകിരിത്തൊണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈർപ്പം ആവശ്യമുള്ള ചെടിയായതുകൊണ്ട് ഈർപ്പം നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. അതേപോലെ ചാണകപ്പൊടിയും മണ്ണും മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മളിതിൻ്റെ പോട്ടി മിക്സായിട്ട് ഇട്ട് കൊടുക്കുന്നത്. ആദ്യം നമ്മൾ പോട്ടിലേക്ക് കുറച്ച് ചാണകപ്പൊടി മണ്ണും മിക്സ് ചെയ്തിട്ട് ഈ പോട്ടി മിക്സ് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ചെടി വെച്ച് കൊടുക്കാം. ഏകദേശം കാൽ ഭാഗത്തോളം ഫില്ല് ചെയ്തിട്ടുണ്ട് പോട്ട്. നിറയെ വേരുകളുള്ള ചെടിയാണ്.
അപ്പോൾ വെച്ച് കൊടുത്ത് ബാക്കി ഭാഗത്ത് കൂടി കുറച്ചുകൂടി മണ്ണിട്ട് കൊടുക്കും. ചെടി നമ്മൾ വെച്ച് കൊടുത്തതിന് ശേഷം നനച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള കട്ടിങ്ങുകൾ നിലത്ത് നട്ട് കൊടുത്താലും മതി. നിലത്ത് വെച്ച് കൊടുത്താലും നല്ല ഭംഗിയിൽ വളർന്നു വരും. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.